ഹലോ ഗെയ്സ്, ഇന്ന് നമ്മളൊരു മീൻ കറിയാണ് വെക്കുന്നത്. ഒരു അടിപൊളി ഒരു വെറൈറ്റി മീൻ കറി. ഓക്കെ, നിങ്ങളൊപ്പം നമ്മളോടൊപ്പം പോകാം വീഡിയോയിലേക്ക്. അപ്പം നമ്മുടെ മീനൊക്കെ എടുത്തിട്ടുണ്ട്. മീനൊന്ന് നല്ലപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി സെറ്റപ്പ് ചെയ്ത് ഒരു രണ്ട് മൂന്ന് വെള്ളത്തിൽ കഴുകണം. മീൻ മീൻ ഒരു രണ്ട് മൂന്ന് വെള്ളത്തിൽ കഴുകിയതിന് ശേഷം തിരിച്ച് മറിച്ച് എല്ലാം അങ്ങ് കഴുകണം. കഴുകി അതിന്റെ ഉളുമ്പ് കളയണം. ഉളുമ്പൊക്കെ നല്ല വൃത്തിയായിട്ട് കളഞ്ഞ് സെറ്റപ്പ് ചെയ്തെടുക്കണം. എന്നിട്ട് ചെറുതായിട്ടൊന്ന് വരിഞ്ഞു കൊടുക്കണം. ചെറിയ മീനായതുകൊണ്ട് ഒറ്റ വരി വരും. ഒന്ന് വരഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ആ മസാലയൊക്കെ അതിനകത്തോട്ടങ്ങ് കയറി അങ്ങ് സെറ്റപ്പ് ചെയ്യും. ഇനി നമ്മൾ അടുത്ത കലാപരിപാടിയിലേക്ക് കയറാൻ പോകണം. മുളക് പൊടി ആവശ്യത്തിന്, മഞ്ഞപ്പൊടി ആവശ്യത്തിന്, ഉപ്പ്, കുറച്ച് ഉള്ളി, ചെറിയ ഉള്ളി, കരിയാപ്പില, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിഴുള്ളി, അതിന്റെ വെള്ളം, വെളിച്ചെണ്ണ. ഇനി ഇതെല്ലാം കൂടെ നല്ല പോലെ അങ്ങ് മസാലയാക്കി എടുക്കണം. നല്ല വൃത്തിയായിട്ട് ഇങ്ങ് മസാലയാക്കി എടുക്കുക. ഇനി നമ്മൾ വെട്ടി വെച്ചിരിക്കുന്ന മീൻ അങ്ങോട്ട് എടുത്തിടാം. ഇനി അത് നമ്മൾ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും എല്ലാം അതിനകത്ത് മസാല അങ്ങ് റെഡിയാക്കണം.
സെറ്റപ്പായിട്ട് മസാല എവിടെല്ലാം അതിൻ്റെ മസാല കയറ്റി വെക്കാൻ പറ്റുമോ അവിടെ എല്ലാം മസാല കയറ്റി വെക്കുക. സെറ്റപ്പായിട്ട് ഒരു ദാക്ഷിണ്യം വേണ്ട. പക്ഷെ നമ്മളിവിടെ ഉദ്ദേശിച്ച മീൻ ഇതല്ലായിരുന്നു. രാവിലെ മീൻ വന്നത് ഈ സൈസ് മീനുകളെ വന്നുള്ളൂ. ഇത് നല്ല വലിയ മീൻ, പൂമീൻ, ആറ്റുമീൻ, അങ്ങനെയുള്ള മീനുകളാണ് വേണ്ടത്. ഇതിനി ഒരു അരമണിക്കൂർ ഈ മസാലയെല്ലാം ഇതിനകത്തൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് സെറ്റ് ചെയ്യണം. ഈ മസാലയെല്ലാം ഇതിൽ ഇരുന്ന് പിടിക്കണം. ഇത് കണ്ടോ, ഈ മസാല എല്ലാം ഇവിടെ ഇരുന്ന് ഇതൊന്ന് ഒരു അരമണിക്കൂർ ഒന്ന് സെറ്റ് ചെയ്യണം. അപ്പോഴത്തേന് ഈ മസാല എല്ലാം ഇത് അങ്ങ് ഇത് കിടുക്കാച്ചി മീൻകറിയാണ്. ഏ ഇതൊരു കിടുക്കാച്ചി മീൻകറി കണ്ടോണം, അടിപൊളി. എല്ലാവരും ഇതുപോലെ പരീക്ഷണം നടത്തണം. എല്ലാവരും ഇതുപോലെ വെച്ച് നോക്കി. നമ്മൾ അടുത്ത പരിപാടിയിലേക്ക് കയറാൻ പോവാണ്. സ്റ്റൗ കത്തിക്കുക, ഉരുളി വെച്ചു. ഒന്ന് ചൂടായി കഴിയുമ്പോൾ നമ്മൾ ചട്ടി നല്ല ചൂടായിട്ടുണ്ട്. നമ്മൾ ഇച്ചിരി വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കട്ടെ. കിടുക്കാച്ചി എന്ന് പറഞ്ഞാൽ കിടുക്കാച്ചിയാണ്. അത് കഴിയുമ്പോൾ നമ്മൾ ഇച്ചിരി കടുവ് അങ്ങോട്ട് ഇട്ട് കൊടുക്കും. കടുവ് അങ്ങോട്ട് പൊട്ടിക്കഴിയുമ്പോൾ, ഇപ്പൊ കടുവ് പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത് കഴിയുമ്പോൾ കുനു കുനു കുനാന്നരിഞ്ഞ് കുറഞ്ഞ് ഇഞ്ചി അങ്ങോട്ട് വരിടും. കുറച്ച് കുനുകുനാന്ന് വരി ഇഞ്ചി അങ്ങോട്ട് കൊണ്ടിടും. അതൊന്ന് മൂപ്പിച്ച് എടുക്കണം. അങ്ങോട്ട് മൂത്ത് വരുമ്പോൾ കുറച്ച് വെളുത്തുള്ളി അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. വെളുത്തുള്ളി അങ്ങോട്ട് മൂത്ത് വരുമ്പോൾ കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞത്, പിന്നെ ഇങ്ങനെ ആ അരിഞ്ഞ ചെറിയ ഉള്ളി അങ്ങോട്ട് ഇട്ട് കൊടുക്കണം.
ഉള്ളി ഇങ്ങോട്ട് മൂത്ത് വരുമ്പോൾ കുറച്ച് പച്ചമുളക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ഉണ്ടോ? അതങ്ങോട്ട് തട്ടി കൊടുക്കണം. കുറച്ച് കരിയാപ്പില. ഇനി അങ്ങോട്ട് ഇതങ്ങോട്ട് മൂത്ത് വരുമ്പോൾ ശകലം ഉപ്പുപൊടി ഉപ്പുപൊടി തട്ടി കൊടുക്കുക ആവശ്യത്തിന്. ഉപ്പ് നമ്മൾ മസാലയ്ക്കകത്ത് ഉപ്പുണ്ട്, അതുകൊണ്ട് ഉപ്പ് ഇതിൽ കൂടാൻ പാടില്ല. ഇനി നല്ലപോലെ അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. ആ ഇനി നമ്മൾ ആ മീനകത്ത് മീൻ പുരട്ടി വെച്ചതിൻ്റെ ആ മസാല എടുത്ത് ഇടാൻ പോവാം. ആ മസാല ഇതിനകത്തോട്ട് ഒന്ന് ഇട്ട് തീ ഒന്ന് കുറയ്ക്കാൻ പോവാം. അതിൻ്റെ പച്ചമണം ഒന്ന് മാറുന്ന വരെ അതിൻ്റെ പച്ചമണം ഒന്ന് മാറുന്ന നിലക്ക് സെറ്റപ്പ് മീൻകറിയാണ്, നോക്കിക്കോണം. വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലമർത്തുക. ഈ മീൻകറിയൊന്നും നിങ്ങളുടെ വീട്ടിലൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള മീൻകറിയല്ല. ഇനി ഇതൊന്ന് തീ കൂട്ടി വെച്ച് നമ്മളൊന്ന് തിളപ്പിച്ചെടുക്കണം അടിപൊളിയായിട്ട്. ഇനി നമ്മൾ മൊത്തത്തിൽ ഒന്ന് സെറ്റ് ചെയ്യുക. കറക്റ്റായിട്ടൊന്ന് തിളച്ച് വരണം. നല്ല പോലെ ഒന്ന് തിളച്ചെടുക്കുന്ന വരെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം. മസാല തിളച്ചിട്ടുണ്ട്, മീനിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇനിയാണ് നമ്മുടെ പരിപാടികൾ സെറ്റപ്പ്. ഇതിൻ്റെ മേളോട്ട് ഇങ്ങനെ കോരി കോരി ഒഴിച്ചു കൊടുത്തുകൊണ്ടേയിരിക്കണം. ഇങ്ങനെ കിടന്ന് വേവണം. ഇങ്ങനെ ഈ മസാല എല്ലാം ഇതിൻ്റെ ചെവിട്ടിലും തലയിലും വാലയിലും പള്ളയിലും എല്ലാം നമ്മൾ ഒഴിച്ചു കൊടുക്കണം.
എന്താ മണമാണെന്നറിയാം, കൊതി ഊറുന്ന രീതിയിൽ. നമ്മളിതൊന്ന് അടച്ചു വെക്കാൻ പോവാം. ഇതൊന്ന് വേവാൻ വേണ്ടി തീ ഒന്ന് കുറച്ച് ഒന്ന് അടച്ചു വെക്കാൻ പോവാം. ഒരു പത്ത് മിനിറ്റ് ഒന്ന് അടച്ചു വെച്ചേക്കാം. എന്തോ ആയി, എന്തോ അങ്ങനെയുണ്ട്. എന്നാ മണമാ നോക്ക്. ഏ ഇനി നമുക്കിതൊന്ന് തിരിച്ചു വെക്കണം. ഒന്ന് തിരിച്ച് ഇടണം. തിരിച്ചു കിട്ടും. നല്ല ഈ ചാറ ഗ്രേവി ഇതിൻ്റെ മേളിലോട്ട് ഇങ്ങനെ ഒഴിച്ച് കൊടുത്ത് ചെയ്യണം. ഏ ഇത് കാണുമ്പോഴേ വായി വെള്ളം വരുന്നില്ലേ? അതാണ് അതാണ് കറി. ഇങ്ങനെ നമ്മുടെ കിടുക്കാച്ചി മീൻ കറി സെറ്റപ്പ്. നല്ല ആപ്പം ഇല്ലെങ്കിൽ നല്ല കപ്പ വേവിച്ചത്, നല്ല കപ്പ വേവിച്ചതും മീൻ കറിയും നമ്മൾ സെറ്റപ്പ് ചെയ്യുന്നുണ്ട്. നിങ്ങളും ട്രൈ ചെയ്യുക, ഇതുപോലെ നിങ്ങളും ട്രൈ ചെയ്യുക. ഓക്കെ, സെറ്റപ്പ്. അപ്പോൾ നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്യാൻ പോകണം. അങ്ങനെ നമ്മളുടെ മീൻകറി റെഡിയായിരിക്കുകയാണ്. അതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട് എടുത്തിരിക്കുകയാണ്. കണ്ടോ, രമണീയമായ നമ്മളുടെ ദേശം കണ്ടോ. ഇല്ല, ചക്ക ഒരെണ്ണം എടുത്ത് വേവിച്ച് ഇതിൻ്റെ കൂടെ തിന്നണമെന്നുണ്ട്, പക്ഷേ ഇപ്പോൾ അത് പരുവായിട്ടില്ല.
കണ്ടോ? കപ്പയും മീൻകറിയും ഇങ്ങനെ ഇരിക്കും സംഭവം. കണ്ടോ, മീൻകറി അടിപൊളിയായിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. അതിന് കൂട്ടായിട്ട് കപ്പയും എടുത്തു വെച്ചിട്ടുണ്ട്. നല്ല കപ്പ പുഴുങ്ങിയത്. അപ്പോൾ കപ്പയും മീൻകറി, നല്ല കപ്പ പുഴുങ്ങിയതും മീൻകറിയും എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. സെറ്റപ്പാണോ നോക്കട്ടെ.